2 വർഷം മുമ്പ് ഇന്ത്യ ചൈനയേക്കാൾ നമ്പർ 1 പോപ്പുലേഷനായി മാറി. ഇന്ത്യയിൽ പ്രസവിച്ച് പെരുകിയത് കൊണ്ടല്ല, മറിച്ച് ചൈന
എന്നതുമാണ്. അത് സാധാരണ ഒരു യാത്ര എന്ന് പറയുന്ന യാത്രയല്ല. മനുഷ്യന്റെ കൂട്ടം മുഴുവൻ അറിയുന്ന യാത്രയാണ്. എന്താണ് ആ യാത്രയുടെ അകത്തുക? അതിന്റെ പേരുകൾ പലത് പറഞ്ഞാലും എല്ലാത്തിന്റെയും യഥാർത്ഥമായ ഉദ്ദേശാർത്ഥം ഒരർത്ഥമാണ്. ഇതെല്ലാവർക്കും അറിയുന്നതാണ്. ഈ യാത്രയും അങ്ങനെ തന്നെ മനുഷ്യർക്കൊപ്പം എന്ന ആശയം ഞാനിനി പരത്തി പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. ആ ഒരു
നമുക്ക് ഒന്നിച്ച് നിൽക്കണം. ഈ രാജ്യം എന്റെയും നിങ്ങളുടെയുമാണ്. മുസ്ലിം സമുദായത്തെ, അത് മതത്തെ സ്വീകരിച്ചത് ഹിന്ദു മതമാണ്. ക്രിസ്ത്യൻ മതത്തെ സ്വീകരിച്ചത് ഹിന്ദു മതമാണ്. സിഖ് മതത്തെ സ്വീകരിച്ചത് ഹിന്ദു മതമാണ്. അതുതന്നെയാണ് എന്റെ മതത്തിൽ ആദ്യമായി പറയുന്നത്, ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിൽ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ജീവിക്കണം. അതുകൊണ്ട് നിങ്ങളിൽ ഒരു സംശയവും ഉണ്ടാകരുത്. നമുക്കൊന്നിച്ച് ജീവിക്കണം. ഉസ്താദ് നയിക്കുന്ന ഈ പരിപാടിയുണ്ടല്ലോ, ഈ പരിപാടി ഗംഭീരമാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നാളെ അദ്ദേഹം കടന്നു ചെല്ലുന്നത് കൊപ്പത്താണ്. കൊപ്പത്ത് അദ്ദേഹം നടത്തുന്ന നല്ലൊരു സ്ഥാപനം
നടത്തുന്നു. ഇപ്പോഴും മാനവരാശിക്ക്, മുസ്ലിമുകൾക്ക് വേണ്ടിയല്ല, ഒരു ജാതിക്ക് വേണ്ടിയല്ല, പകുതി ദൂരം പിന്നിട്ടിട്ടില്ല. പക്ഷേ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ ഇതൊരു വലിയ മഹാസമുദ്രമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഉസ്താദിന് ദൈവം
മനുഷ്യർ വലഖദ് കറംന ബനി ആദം, മനുഷ്യ സന്തതികളെ ഞാൻ ആദരിച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. ആ ആദരവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിദാനം മനുഷ്യർക്ക് ഇതര ജീവികളിൽ നിന്നും വ്യതിരിക്തമായി സ്രഷ്ടാവ് നൽകിയ വിശേഷ ബുദ്ധിയാണ്. നേരും നെറിയും സത്യവും അസത്യവും വിവേചിച്ചു മനസ്സിലാക്കാനുള്ള ഈ സവിശേഷകരമായ സിദ്ധി കൊണ്ടാണ് ഇതര ജീവജാലങ്ങളെ മുഴുവനും നിയന്ത്രിക്കാൻ മനുഷ്യർക്ക് സാധിക്കുന്നത്. ഭൂമിക്ക് പുറത്തേ
ഇടയാക്കുന്ന ഒന്നല്ല. കാരണം മുസ്ലിം സംവരണത്തിനകത്ത് നിന്നാണ് ഒരു ഉപസംവരണം 2% അവർക്ക് നൽകുന്നത്. അതുകൊണ്ട് മറ്റാരും എതിർക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പൊ ഇത്തരത്തിലൊക്കെയുള്ള വലിയ നിയമനിർമ്മാണങ്ങൾക്കായിട്ട് മുസ്ലിം ജമായത്തും രാഷ്ട്രീയക്കാരും തമ്മിൽ കൈകോർക്കുന്ന
മനുഷ്യരുടെ കൂടെ നിൽക്കണം. മനുഷ്യന്റെ പ്രശ്നമാണ് വലുത്, ജീവൽ പ്രശ്നങ്ങളാണ് വലുത്. ഇവിടെ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിച്ച പറഞ്ഞില്ലേ, കോർപ്പറേറ്റ് മുതലാളിത്തത്തിന്റെ പിടിയിലാണ് ലോകം. ആ കോർപ്പറേറ്റ് മുതലാളിത്തത്തിന്റെ പിടിയിൽ നിന്ന് സാധാരണക്കാരനായ മനുഷ്യന്റെ കൂടെ നിൽക്കണമെന്ന് പറയാൻ നമ്മുടെ കൂടെ ഒരു നേതാവുണ്ട്, നമുക്കൊരു അനിഷേധ്യനായ നേതാവുണ്ട്. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ആ സന്ദേശമാണ് ഈ പ്രസ്ഥാനം നമുക്ക് നൽകുന്നത് എന്ന് മറക്കാതിരിക്കുക. നമുക്കറിയാം, ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. നമ്മളിവിടെ ഏറ്റവും സുരക്ഷിതരാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മതസമൂഹം എന്ന നിലയ്ക്ക് ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരാണ്. പക്ഷെ മറ്റു സംസ്ഥാനങ്ങളിൽ അങ്ങനെയല്ല. മറ്റു സംസ്ഥാനങ്ങളിൽ
ഈ പരിപാടിയിൽ നമ്മുടെ സംഘടനാ പ്രവർത്തനവും റേഞ്ച് യോഗം, മുഅല്ലിമീങ്ങളുടെ റേഞ്ച് കാര്യങ്ങളും എല്ലാം തന്നെ മറ്റ് ജില്ലകളെ അപേക്ഷിച്ചുകൊണ്ട് വളരെ കൂടുതലാണുള്ളത്. അപ്പോൾ ആ നിലക്ക് കൂടുതലായി സ്ഥാപനങ്ങളും മുഅല്ലിമീങ്ങളും പ്രവർത്തകന്മാരും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭാഗമാണ് മലപ്പുറം ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗമായ ഈ ഭാഗം. ആയതുകൊണ്ട് വന്ദ്യരായ ശൈഖുനായുടെ ഈ കേരള യാത്ര, അതോടൊപ്പം തന്നെ നമ്മുടെ സംഘടനാ രംഗത്ത് നല്ല ഒരു സജീവത ഇന്ന് മുതൽക്ക് ഉണ്ടാകണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. പ്രത്യേകിച്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ 50-ലേറെ റേഞ്ച് പ്രവർത്തിക്കുന്ന ഒരു ഏരിയയാണ് ഈ വെസ്റ്റ് ഏരിയ. ആ റേഞ്ചിലുള്ള മുഅല്ലിമികളൊക്കെ വളരെ സജ്ജരായും കൊണ്ട് അവിടുത്തെ മാനേജ്മെന്റിനെ സജീവമാക്കിയും കൊണ്ട് അവരെ കൂടെ നമ്മുടെ സ്ഥാപനങ്ങളുടെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടി
സമൂഹങ്ങളിലേക്കും എരച്ച് കയറിക്കൊണ്ടിരിക്കുന്ന രണ്ട് അപകടകരമായ സാഹചര്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, സ്വാർത്ഥത മനുഷ്യനെ വലിയ തകർച്ചയിലേക്ക് നീങ്ങുകയാണ്. മാർഗം നോക്കാതെ ലക്ഷ്യം നേടിയാൽ മതി എന്നുള്ളിടത്തേക്ക് ആളുകൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. മറ്റു നമ്മുടെ ജില്ലക്കകത്ത് ഒരു പ്രത്യേക ഗുണം എന്ന് സംശയിക്കേണ്ട ഒരു ഘട്ടത്തിലാണ് നാം ഉള്ളത്. നമുക്കിതിനെ രണ്ട് മനുഷ്യനെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. ബ്രിട്ടീഷുകാർ ആ തന്ത്രത്തിലൂടെ നാടിനെ കുറെ കാലം ഭരിച്ചു. ഇപ്പൊ ചില ആളുകൾ, പുത്തൻ രാഷ്ട്രീയക്കാർ അടക്കമുള്ളവർ, അധികാരത്തിൽ കണ്ണുവച്ച ആളുകൾ മനുഷ്യരെ ഭിന്നിപ്പിക്കുവാൻ, ഈ ജില്ലക്കകത്തെ സമാധാനം തകർക്കുവാനും പ്രത്യേക ലക്ഷ്യമിട്ടിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഉസ്താദിന്റെ
രണ്ട് വാക്ക് മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ മക്കയിലേക്ക് ഉംറ ചെയ്യാൻ പുറപ്പെട്ടപ്പോൾ അത് സമ്മതിക്കാതെ സ്വന്തം നാട്ടിലേക്ക് കടക്കാൻ സമ്മതിക്കാതെ തടയുകയും അവസാനം അടുത്ത വർഷം ഉംറക്ക് വരാമെന്ന സന്ധ്യ കരാറ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. ആ കരാറിൽ ഒരു വിഷയമായിരുന്നു, ഈ ഒരു കൊല്ലക്കാലത്തിനിടയിൽ മുസ്ലിംകളിൽ നിന്ന് ആരെങ്കിലും ഒരാൾ.